തൊടുപുഴ നഗരഹൃദയത്തിൽ തണലേകി വിരാജിക്കുന്ന തേന്മാവിനെ മുത്തശ്ശി മാതാവായി പ്രഖ്യാപിച്ച് ആദരിച്ചു. മാവിൻ ചുവട്ടിൽ നടന്ന ചടങ്ങിൽ തൊടുപുഴ തഹസിൽദാർ ബിജിമോൾ എ എസ് ആണ് മുത്തശ്ശി മാവ് എന്ന പ്രഖ്യാപനം നിർവഹിച്ചത്.
വഴിയോരത്തിനി വേണ്ട ഈ ഫലവൃക്ഷമേതൊരുപാട് വർഷമായി നിൽക്കയല്ലേ. അതു കേൾക്കെ ഒരു വേള ഉള്ളം പിടയ്ക്കവേ മഴുവേന്തിയോരെന്നരികിലെത്തി. എന്നെ സ്നേഹിച്ചവർ തണൽ കൊണ്ടവർ അന്നിരു കൈകളാൽ എന്നെ ചേർത്തണച്ചു. തണലേകുമീ സ്നേഹമുത്തശ്ശിമാവിനെ കൊല്ലരുതേ എന്നപേക്ഷിച്ചവർ.
തൊടുപുഴയുടെ നഗരഹൃദയത്തിൽ ദശാബ്ദങ്ങളായി തണൽ വിരിച്ച് അനേകം ആളുകൾക്ക് ആശ്വാസം നൽകിയ തൊടുപുഴ മിനി സിവിൽ സ്റ്റേഷൻ കോമ്പൗണ്ടിലെ തേന്മാവിനെയാണ് മുത്തശ്ശി മാവ് പദവി നൽകി ആദരിച്ചത്. സഹ്യാദ്രി സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിലായിരുന്നു ആദരിക്കൽ ചടങ്ങ്. മാവിൻ ചുവട്ടിൽ നടന്ന ചടങ്ങിൽ തൊടുപുഴ തഹസിൽദാർ ബിജിമോൾ എ എസ് ആണ് മുത്തശ്ശി മാവ് പ്രഖ്യാപന കർമ്മം നിർവഹിച്ചത്.
ഈ മാവ് കാലാകാലങ്ങളായി പല കാലഘട്ടങ്ങളിലൂടെ പലതരം ഭീഷണികൾ പ്രകാരം ഇത് നശിച്ചു പോകേണ്ടതായിരുന്നു. പക്ഷേ നമ്മളിൽ പലരുടെയും നിങ്ങളിൽ പലരുടെയും പല സംഘടനകളുടെയും പല സംഘാടകരുടെയും കഠിന പരിശ്രമത്തിലൂടെയാണ് ഈ മാവ് ഇന്നും ഇതുപോലെ തന്നെ നിൽക്കുന്നതെന്നും ഞാൻ പല രേഖകളിൽ നിന്നും അറിഞ്ഞിട്ടുള്ളതാണ്. ആയതിനാൽ സഹ്യാദ്രി സംഘടനയ്ക്ക് നന്ദി പ്രകാശിക്കുന്നതോടൊപ്പം തന്നെ ഈ മാവിന് മുത്തശ്ശി പദം നൽകിക്കൊണ്ട് ആദരിക്കുന്നു.
ചടങ്ങിൽ പ്രൊഫസർ കെ എ ആന്റണി മുഖ്യപ്രഭാഷണം നടത്തി. തൊടുപുഴയുടെ വളർച്ചയുടെ ചരിത്രത്തിലെ നിശബ്ദ സാക്ഷിയാണ് ഈ മുത്തശ്ശിമാവെന്നും കാൽനടക്കാരായ അനേകം ആളുകൾക്ക് തണലേകി ആശ്വാസത്തിന്റെ തീരം കാണിച്ച ഈ വൃക്ഷമുത്തശ്ശിയെ ആദരിക്കുന്നത് ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറെ അർത്ഥവത്താണെന്നും അദ്ദേഹം പറഞ്ഞു.
വളരെ മനോഹരമായിട്ടിവിടെ നിന്നിരുന്നതാണ്. ഇതിൻ്റെ കുറേ കമ്പുകളെല്ലാം മുറിച്ച് കളഞ്ഞ് നമ്മളാരും അറിഞ്ഞില്ല. അതെല്ലാം വെട്ടിക്കളഞ്ഞതുകൊണ്ട് ഈ മാവിന് വാസ്തവത്തിൽ നമ്മൾ കൊടുത്തിരിക്കുന്ന പദവിക്കനുസരിച്ച് അവനുണ്ടായിരുന്ന യോഗ്യത ആ മരം കമ്പുകൾ മുറിച്ച് കളഞ്ഞതുകൊണ്ട് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റുകയില്ല. ഇത് സാധാരണ മാവുകൾ പരിഗണിക്കുമ്പോൾ നമ്മൾ രാജഭരണകാലത്തൊക്കെ വെച്ചിട്ടുള്ള മാവുകൾ റോഡ് സൈഡുകളിലൂടെ നിൽക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. ആ മാവുകളൊക്കെ ആയിട്ട് തട്ടിച്ച് നോക്കുമ്പോൾ ഇത് അത്രയും ആയിട്ടില്ല ഈ മാവ്. പക്ഷെ തൊടുപുഴയെ സംബന്ധിച്ചിടത്തോളം ഇത് ഒന്നാമത്തെ മരമാണ്. തൊടുപുഴയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട മരമാണ്. ഈ മരത്തിന് നമുക്കൊക്കെ അറിയാവുന്നതിൽ കൂടുതൽ കാര്യങ്ങൾ അറിയാം. അതിന് പറയാൻ പറ്റുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഈ സസ്യത്തിൻ്റെ ഭാഷയും അവർ ആ മരം മനസ്സിലാക്കുന്ന കാര്യങ്ങളും ആ മരം നമ്മെ ഉദ്ബോധിപ്പിക്കുന്ന കാര്യങ്ങളുമൊക്കെ വാസ്തവത്തിൽ വളരെ വലുതാണ്. എത്രയോ കാലങ്ങൾ ഇവിടെ പോലീസ് സ്റ്റേഷന് ആഫീസുകളെല്ലാമായിട്ടിരുന്ന് ഈ പോലീസ് സ്റ്റേഷന് താഴെ ഇരുന്ന് എഴുതിയിട്ടുള്ള ഫയലുകൾ എഴുതിക്കൊണ്ടിരുന്ന, അ- അപേക്ഷകൾ എഴുതിക്കൊണ്ടിരുന്ന കാസിനെ പോലെയുള്ള ആളുകൾ, എത്രയോ ആളുകൾ ഇതിൻ്റെ ചുവട്ടിൽ ഈ മരത്തെ ആശ്രയിച്ച് ജീവിച്ചിട്ടുണ്ട്. അതുപോലെ ഈ മരത്തി ഈ മരത്തിൻ്റെ പഴം ഭക്ഷിച്ചിട്ടുള്ള ആളുകൾ ഈ തൊടുപുഴയിൽ എന്തുമാത്രമുണ്ട്. മാവ് നിറച്ച് കായ്ച്ച് കിടക്കുന്ന, കാറ്റ് വരുമ്പോഴേക്കും വീഴുകയും ആളുകൾ ഓടി വന്ന് പെറുക്കുകയും ക- തിന്നുകയും ഒക്കെ ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്.
ചടങ്ങിൽ വിവിധ സാമൂഹ്യ, രാഷ്ട്രീയ, സാംസ്കാരിക രംഗങ്ങളിലെ പ്രമുഖർ പങ്കെടുത്തു. News bureau, Thodupuzha.